Hello, welcome back to my YouTube channel. അപ്പം ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ട് നാരങ്ങ അച്ചാർ ഉണ്ടാക്കിയാലോ. നാരങ്ങ നല്ല പോലെ കഴുകിയിട്ട് ഒന്ന് നല്ലൊരു കോട്ടൺ തുണിയിട്ട് ഉണക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഇതിൻ്റെ മുകളിലെ വെള്ളമൊക്കെ തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൊട്ടും വെള്ളം പാടില്ല. അതായത് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്യാം. പച്ചയോടെ തന്നെ ഇത് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാനിവിടെ നാല് മുറിയാക്കിയിട്ട് ഇങ്ങനെയാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്കിത് നാരങ്ങാച്ചാർ ഇടാൻ എങ്ങനെയാണോ താല്പര്യം വെച്ചാൽ അതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഒരു നാല് പീസ് അങ്ങനെയാണ് കേട്ടോ, ഒരു നാരങ്ങ നാല് മുറി അങ്ങനെയാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഇഷ്ടമുള്ള വെച്ചാൽ അങ്ങനെ കട്ട് ചെയ്യാം. നമുക്ക് അച്ചാറുണ്ടാക്കാം. അതാ നാരങ്ങ ഞാൻ ഇഡ്ഡലി ചെമ്പിലാട്ടോ വേവിക്കുന്നത്. അപ്പോൾ കട്ട് ചെയ്യണതിൻ്റെ മുമ്പേ വേവിക്കാം. പക്ഷേ നമ്മൾ കട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ, കാരണം ഇങ്ങനെ അലിഞ്ഞു പോവുള്ളൂ. കുറച്ച് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ജ്യൂസൊക്കെ നമുക്ക് നഷ്ടമാവുള്ളൂ. അപ്പോൾ ഇങ്ങനെ പച്ചലേനെ കട്ട് ചെയ്തതിൻ്റെ ശേഷം നമ്മൾ വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ കട്ട് ചെയ്യാനും വേവിക്കും, നമ്മൾ ആ ജ്യൂസൊന്നും നഷ്ടമാവില്ല. അപ്പോൾ ഇഡ്ഡലി ചെമ്പിൽ ഒരു പത്ത് മിനിറ്റ് അത്രയും മതി, ഒന്ന് വേവിച്ചെടുക്കാം. നാരങ്ങ പിന്നെ നമ്മൾ പത്ത് മിനിറ്റ് വാട്ടിയിട്ട് വേറൊരു പാത്രത്തേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് അച്ചാർക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ചട്ടി ചൂടായിട്ട് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അച്ചാറിന് നല്ലെണ്ണയാണല്ലോ നല്ലത്. ഇനി നമുക്ക് എണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അച്ചാർ പൊടി ഇട്ട് കൊടുക്കാം. അത് കുറച്ച് അധികം ഇട്ട് കൊടുക്കണം, നല്ലതാട്ടോ. അച്ചാർ പൊടി ഇല്ലെങ്കിൽ കാശ്മീരി മുളക് പൊടി മുളകും പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നല്ലൊരു കളറും കിട്ടും. ഇതിലേക്ക് വിനേഗർ ഒഴിച്ച് കൊടുക്കാം. ഉപ്പ് പാകം നോക്കിയിട്ട് അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ പഞ്ചസാര, പഞ്ചസാരക്ക് പകരം ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിവിടെ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇനി നമുക്ക് നാരങ്ങ കൂടി ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് തീ ഓഫ് ചെയ്യുക. അപ്പോൾ ഈ സമയത്ത് ഒരുപാട് അച്ചാറിൻ്റെ വെള്ളമൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ നമ്മളെ നാരങ്ങയിലേക്ക് നല്ലപോലെ പിടിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഈ സമയത്തൊക്കെ ചെറിയ കയ്പ്പൊക്കെ ഉണ്ടാവും. പക്ഷേ ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞാൽ നാരങ്ങ നല്ലപോലെ മസ അതിൻ്റെ മസാലയൊക്കെ പിടിച്ചിട്ട് നല്ലപോലെ ആയിട്ടുണ്ടാവും. അപ്പോൾ നാരങ്ങച്ചാർ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നാരങ്ങച്ചാറാണ്. ലാസ്റ്റ് കുറച്ച് കായപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പം എല്ലാവരും നാരങ്ങച്ചാർ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.